ഹായ് ഹലോ, നിങ്ങളുടെ ഫേസിൽ ദാ ഇതേപോലെ കുണ്ടും കുഴിയുണ്ടോ? അതായത് Open Porse ഉണ്ടോ? എന്നാൽ ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ നമ്മൾ വേസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റം വെച്ചിട്ട് ഈ Open Porse എല്ലാം തന്നെ പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്യാം. ഈ Open Porse എന്ന് പറയുന്നത് ഒരു സ്കിൻ ഇഷ്യൂസ് തന്നെയാണ് കേട്ടോ. അതായത് ഈ ഓറഞ്ചിൻ്റെ തൊലി പോലെയൊക്കെ ഇരിക്കും നമ്മുടെ സ്കിന്ന്. പക്ഷേങ്കിൽ അതുള്ളവർക്ക് അവരെ സെൽഫ് കോൺഫിഡൻസിനെ വരെ വളരെ ബാധിക്കാറുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്ന ഈ ഒരു ഹോം റെമഡി യൂസ് ചെയ്യുകയാണെങ്കിൽ Open Porse ഉള്ളവർക്കൊക്കെ വിത്തിൻ 1 മന്ത് കൊണ്ട് തന്നെ നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. ഒരേ ഒരു ഐറ്റം കൊണ്ട് ജസ്റ്റ് ഒന്ന് ഫേസ് മസാജ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ Open Porse ചുരുങ്ങി പോകുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനിവിടെ ഞാനൊരു ഗ്ലാസ് ഫുള്ളായിട്ട് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളമോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി സാധാരണ നോർമൽ വാട്ടറും വേണമെങ്കിൽ എടുക്കാം. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് ഈ കഞ്ഞിവെള്ളം എടുക്കുമ്പോഴാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു ബൗളിലേക്ക് ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഫ്രീസ് ചെയ്ത് നല്ല കട്ടയാക്കി എടുത്തിട്ടുണ്ട്. ഐസ് ക്യൂബ് ട്രേയിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസ് ചെയ്യാൻ വെക്കാം. പക്ഷേ ഈ ഒരു ബൗളിലാക്കുന്ന സമയത്ത് കുറച്ച് വലിയ കട്ടേനെ നമുക്ക് കിട്ടും. അത് കുറച്ചധികം തന്നെ നമ്മുടെ Open Porse ഭാഗത്ത് മസാജ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ഒന്ന് ആക്കുന്നത് കേട്ടോ. ഇനി ഈ ഒരു ഐസ് ക്യൂബ് നമുക്ക് ഫേസ് മസാജ് ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഐസ് ക്യൂബ് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫേസിൽ മസാജ് ചെയ്യരുത് കേട്ടോ. പകരം ഒരു കോട്ടൺ തുണിയിൽ ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞതിന് ശേഷം വേണം നമ്മുടെ ഫേസ് ഒന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് വെച്ചിട്ട് നമ്മുടെ സ്കിന്ന് മുറിയാനും പോറലേൽക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഐസ് ക്യൂബ് മസാജ് ചെയ്യുമ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഐസ് ക്യൂബ് മസാജ് ചെയ്താൽ എങ്ങനെയാണ് കുഴികളൊക്കെ ഇല്ലാതാവുക എന്ന്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ പൊള്ളലേറ്റാൽ അതേപോലെ തന്നെ എന്തെങ്കിലും വീക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഐസ് ക്യൂബാണ് ഫസ്റ്റ് തന്നെ വെക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൽ ഇതേപോലെ ഉണ്ടാകുന്ന ഇഷ്യൂസൊക്കെ കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് ഐസ് ക്യൂബാണ് കേട്ടോ. അപ്പം നമ്മൾ ഡെയിലി ഫേസ് മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുള്ള കുഴികളൊക്കെ ചുരുങ്ങി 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 അത് നമ്മുടെ നോർമൽ സ്കിന്നാവും. അതിന് വേണ്ടിയിട്ടാണ് ഐസ് ക്യൂബ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഡോക്ടേഴ്സും പറയുന്നത്. ഐസ് ക്യൂബ് മസാജ് യൂസ് ചെയ്യുമ്പോൾ Open Porse കുറയുമെങ്കിലും ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ കെയർ കൊടുക്കണം. കാരണം ഐസ് ക്യൂബ് പിമ്പിൾസ് ഒക്കെ നല്ലപോലെ റെഡ്യൂസ് ചെയ്യുമെങ്കിലും സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സിന് അതിന് ശേഷം എന്തെങ്കിലും സ്കിൻ ഇഷ്യൂസൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സ് അവർക്ക് സ്യൂട്ടായുമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. ഇനി സെക്കൻഡ് വന്നിട്ട് നിങ്ങൾ ഒരിക്കലും വെയിലത്ത് പോയി വന്ന ഉടനെ തന്നെ ഐസ് ക്യൂബ് മസാജ് ചെയ്യരുത്. ഇത് നമ്മുടെ സ്കിന്നിന് പൊള്ളലേക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതേപോലെ ഒരിക്കലും വിൻ്ററിൽ നമ്മൾ ഐസ് ക്യൂബ് മസാജ് ചെയ്യരുത് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഡാമേജസ് ആക്കാനും ചാൻസ് കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് Open Porse ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളമാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി നമ്മുടെ സ്കിന്ന് നല്ലപോലെ ഗ്ലോയിങ് ആവണം, അതേപോലെ തന്നെ സ്കിന്നിൻ്റെ ഡാമേജസ് ഒക്കെ കുറക്കണമെന്നുണ്ടെങ്കിൽ തക്കാളിയുടെ പേസ്റ്റ്, അതേപോലെ അലോവേര ജെല്ല്, കുക്കുമ്പറുടെ ജ്യൂസ്, ഇതൊക്കെ ഇതേപോലെ ഐസ് ക്യൂബ് ആക്കിയിട്ട് നമുക്ക് ഫ്രീസ് ചെയ്തിട്ടും മസാജ് ചെയ്യാം കേട്ടോ. ഐസ് ക്യൂബ് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ സ്കിന്നിന്. നമ്മുടെ സ്കിന്നിനെ ഗ്ലോയിങ് ആക്കാനും ഡാർക്ക് സർക്കിൾസും അതേപോലെ കണ്ണിന് താഴെയുള്ള തടിപ്പ്, സൺബേൺ ഇതൊക്കെ കുറക്കാനും നമ്മുടെ സ്കിന്നിനെ യങ് ആക്കാനും ടൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഐസ് ക്യൂബിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് നമ്മുടെ സ്കിന്നിലെ പോഴ്സിൻ്റെയൊക്കെ വലിപ്പം നല്ലപോലെ കുറക്കും. Open Porse ഉള്ളവർക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഓപ്പൺ പോഴ്സിലേക്ക് അഴുക്കും ഡേർട്സൊക്കെ അടിഞ്ഞു കൂടിയിട്ട് വലിയ പഴുപ്പോട് കൂടിയുള്ള പിമ്പിൾസ് വരുന്നത്. ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഐസ് ക്യൂബ് മസാജാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഓപ്പൺ പോഴ്സോ അല്ലെങ്കിൽ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഐസ് ക്യൂബ് മസാജ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫേസ് നല്ല രീതിയിലൊന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് Open Porse സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ ഐസ് ക്യൂബ് മസാജ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.